ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഷൊർണ്ണൂർ നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി നടത്തുന്ന സംരംഭകത്വ വികസന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. കുടുംബശ്രീ CDS ഹാളിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉദ്ഘാടനം നിർവഹിച്ചു.
ഫെബ്രുവരി 14, 15, 16 തീയതികളിലായി കുടുംബശ്രീ ഹാളിൽ നടക്കുന്ന സംരംഭകത്വ വികസന പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഷൊർണൂർ നഗരസഭ ചെയർമാൻ MK Jayaprakash നിർവഹിച്ചു.
20 പേരെയാണ് സെലക്ട് ചെയ്തത്. അതിൽ ഭൂരിഭാഗം ആളുകളും വന്നിട്ടുണ്ട്. നമ്മൾ സ്വയം തൊഴിൽ കണ്ടെത്താനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യമെല്ലാം വെച്ചുകൊണ്ടാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നഗരസഭയിലെ കുടുംബശ്രീയുടെ വിവിധ യൂണിറ്റുകൾ, ചിലതെല്ലാം പ്രവർത്തിക്കുന്ന യൂണിറ്റുകളുണ്ട്, ചിലത് പ്രവർത്തിക്കാൻ കഴിയാത്ത പരുവത്തിലുള്ളതുണ്ട്, ചിലത് ഊർദ്ധശ്വാസം വലിച്ച് പോണോ പോണ്ടേ എന്ന് തീരുമാനമാവാത്ത ചിലതുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് നമുക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കുറേ യൂണിറ്റുകൾ, സംരംഭകത്വ യൂണിറ്റുകൾ, സ്വയം തുടങ്ങാനുള്ള യൂണിറ്റുകളുടെ ഒരു വിപുലീകരണം സാധ്യമാക്കാനായിട്ട് നഗരസഭയിൽ സാധിക്കും.
കുടുംബശ്രീ CDS chairperson Sindhu VC അധ്യക്ഷത വഹിച്ചു. NULM city mission manager Jeeshma KP പങ്കെടുത്ത് സംസാരിച്ചു. CDS member secretary Lisha C George ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാലക്കാട് കുടുംബശ്രീ മിഷൻ പ്ലാനറ്റ് MEC ഗ്രൂപ്പാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം വഹിക്കുന്നത്. NULM coordinator Bijitha PB പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Shoranur.